നമസ്കാരം. അതിരമ്പുഴ സ്വദേശിനി ജെയ്നമ്മയുടെ തിരോധാന കേസിലെ അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക്. കേസുമായി ബന്ധപ്പെട്ട നിർണായക കണ്ടെത്തലാണ് പോലീസ് നടത്തിയിരിക്കുന്നത്. പ്രതി പള്ളിപ്പുറം ചൊങ്ങുംതറ സി എം സെബാസ്റ്റ്യന്റെ കാറിൽ നിന്ന് കത്തി, ചുറ്റിക, ഡീസൽ മണമുള്ള കന്നാസ്, പേഴ്സ് എന്നിവ ക്രൈംബ്രാഞ്ച് സംഘം ഇന്നലെ രാത്രി കണ്ടെത്തി. വെട്ടിമുകളിൽ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ വീട്ടിൽ ക്രൈംബ്രാഞ്ച് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് കേസിൽ നിർണായകമാകുന്ന തെളിവുകൾ കിട്ടിയത്. വീട്ടിൽ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു സെബാസ്റ്റ്യന്റെ കാർ. പിടികൂടിയ ഇരുപത് ലിറ്ററിന്റെ കന്നാസിൽ ഡീസൽ വാങ്ങിയതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടിൽ നിന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ വാച്ചിന്റെ ഡയലും ചെരുപ്പുകളും കഴിഞ്ഞ ദിവസം കണ്ടെടുത്തിരുന്നു. ഇതേസമയം മൊബൈൽ ഫോൺ കണ്ടെത്താനായില്ല. കോട്ടയത്ത് നിന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘമാണ് ഇന്നലെ രാത്രി വെട്ടിമുകളിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. സെബാസ്റ്റ്യനെ കോടതി ഏഴു ദിവസത്തേക്ക് കൂടി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടു. Ettumanoor first class judicial magistrate കോടതി ജഡ്ജി എ നിസാമാണ് കസ്റ്റഡി അപേക്ഷ പരിഗണിച്ചത്. പ്രതി sebastian തന്നെയെന്നതിന് തെളിവുണ്ടെന്നും കൂടുതൽ ചോദ്യം ചെയ്യൽ ആവശ്യമാണെന്നും അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. സെബാസ്റ്റ്യന്റെ ചേർത്തലയിലെ വീട്ടുവളപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങൾ സ്ത്രീയുടേതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ജെയ്നമ്മയുടേതാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനാ ഫലവും മറ്റ് രാസപരിശോധനാ ഫലങ്ങളും ലഭിക്കേണ്ടതുണ്ട്. ജെയ്നമ്മയുടെ ഫോൺ കണ്ടെത്തണം. പ്രതിയുടെ മൊഴികളിൽ പലതും വിശ്വസിക്കാനാവുന്നതല്ലെന്നും ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ടെന്നും ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. തറയിലും ഭിത്തിയിലുമായി കൂടുതലിടങ്ങളിൽ രക്തക്കറയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ജോഡി റബ്ബർ ചെരുപ്പും കിട്ടി. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് പോലീസ് സഹകരണത്തോടെ പരിശോധന നടത്തിയത്. ഭൂമിക്കടിയിൽ പത്ത് മീറ്റർ ആഴത്തിലുള്ള അസ്വാഭാവിക സാധനങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചായിരുന്നു തെരച്ചിൽ. പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീടിന്റെ തെക്ക് ഭാഗത്ത് ഒൻപതിടങ്ങളിലും വടക്ക് കിഴക്ക് ഭാഗത്ത് മൂന്നിടത്തും കുഴിച്ച് പരിശോധിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെയായിരുന്നു സെബാസ്റ്റ്യന്റെ വീട്ടിലെ പരിശോധന. തുടർന്നാണ് ചേർത്തല ശാസ്താം കവലയിലുള്ള റോസമ്മയുടെ വീട്ടുവളപ്പിലും ഇതേ സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ചത്. റോസമ്മയുടെ വീട്ടിൽ കോഴിയെ വളർത്താനായി കെട്ടിയ ഷെഡിൽ നിന്ന് റഡാറിൽ സിഗ്നൽ കിട്ടിയിരുന്നു. എന്നാൽ ഇവിടം പൊളിച്ചു പരിശോധിക്കേണ്ട സാഹചര്യമില്ലെന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ച്. കാണാതായ ഹൈറുമ്മയുടെ അയൽവാസിയും കൂട്ടുകാരിയുമായിരുന്നു റോസമ്മ. രണ്ടായിരത്തി പതിമൂന്നിൽ ഹൈറുമ്മയെ കാണാതാകുന്ന കാലത്ത് ഇവർക്ക് സെബാസ്റ്റ്യനുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഹൈറുമ്മയെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയതിലും റോസമ്മയ്ക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് കരുതുന്നു. ഹൈറുമ്മയുടെ പണമിടപാടുകളിലും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സൂചന.
സൗഹൃദത്തിന്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്ത തന്നെ വിചാരണ ചെയ്യുകയാണെന്ന് റോസമ്മ പറഞ്ഞു. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകി പതിനേഴാം വയസ്സിൽ തന്നെ ക്രിമിനൽ സ്വഭാവം പുറത്തു കാണിച്ച ആളാണ് sebastian എന്ന് സമീപവാസികൾ പറയുന്നു. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയായ sebastian പണ്ട് മുതലേ ക്രിമിനൽ സ്വഭാവം ഉണ്ടായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്നുപേരും രക്ഷപ്പെട്ടതെന്ന് പറയുന്നു. തുടർന്ന് സഹോദരങ്ങളുമായും അയൽവാസികളുമായും sebastian പല ഘട്ടത്തിലും തർക്കമുണ്ടായിരുന്നു.